ഡൊമിനിക് എന്ന ചിത്രത്തിൻ്റെ മൂന്നാം ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ബാംഗ്ലൂർ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജനുവരി മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി, ഗോകുൽ സുരേഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ജനുവരി ഇരുപത്തി മൂന്നാം തീയതി റിലീസിനെത്തിയ ചിത്രമായിരുന്നു Dominic and the Ladies Purse. ചിത്രത്തിന് അത്യാവശ്യം മികച്ചൊരു പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് മൂന്നാം ദിവസവും പുറത്തുനിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏവരുമേറെ ആകാംക്ഷയോടെ ചിത്രത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ടൊക്കെ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ചിത്രത്തിൻ്റെ മൂന്നാം ദിവസവും മികച്ചൊരു ബുക്കിംഗ് ആണ് ബാംഗ്ലൂരിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാം ദിവസം ബാംഗ്ലൂരിൽ നിന്ന് മാത്രം ചിത്രത്തിന് മുപ്പത് നാൽപ്പത് ലക്ഷത്തിൻ്റെ അടുത്ത് വരെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാലും ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടിനായി നമുക്ക് കാത്തിരിക്കാം. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഏവർക്കും ബൈ.